സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി എസ് കെ എസ് ബി വി മദ്രസ തലങ്ങളിൽ സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിന പുലരി ശ്രദ്ധേയമായി. സംസ്ഥാനതല ഉദ്ഘാടനം കാസർഗോഡ് ജില്ലയിലെ പുത്തിഗെ റേഞ്ചിലെ മാടത്തടുക്ക തർബിയത്തുൽ ഇസ്ലാം സെക്കൻഡറി മദ്രസയിൽ A K M Ashraf M L A നിർവഹിച്ചു.
കാഞ്ഞങ്ങാടില് തല്ല് തുടങ്ങിയിട്ടാ. വെറും തല്ലല്ല, ഡി ആൻഡ് ജിയുടെ ഓണത്തല്ല്. അതെ, അതിശയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ ഓണം ഡി ആൻഡ് ജി ആരംഭിച്ചിരിക്കുന്നു. D and G furniture and interior, Athinjal, Kanhangad, Anangoor, Kasaragod.
രാജ്യത്തിന്റെ എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി എസ് കെ എസ് ബി വി മദ്രസാ തലങ്ങളിൽ സ്വാതന്ത്ര്യപ്പുലരി സംഘടിപ്പിച്ചു. ദേശീയ പതാക ഉയർത്തൽ, വിദ്യാർത്ഥി അസംബ്ലി, സന്ദേശ പ്രഭാഷണം, പ്രതിജ്ഞ, മധുര വിതരണം, ദേശഭക്തി ഗാനാലാപനം, കൊളാഷ് നിർമ്മാണം തുടങ്ങിയ വിവിധ മത്സരങ്ങളാണ് സംഘടിപ്പിച്ചത്. സ്വാതന്ത്ര്യ പുലരിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കാസർഗോഡ് ജില്ലയിലെ പുത്തിഗെ റേഞ്ചിലെ മാടത്തടുക്ക തർബിയത്തുൽ ഇസ്ലാം സെക്കൻഡറി മദ്രസയിൽ A K M Ashraf M L A നിർവഹിച്ചു. എസ് കെ എസ് ബി വി സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മിയാസ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. S K S S F സംസ്ഥാന വൈസ് പ്രസിഡന്റ് താജുദ്ദീൻ ദാരിമി പടന്ന പ്രമേയ പ്രഭാഷണം നിർവഹിച്ചു. സയ്യിദ് അലി ഉനൈസ് ജമലുലൈലി തങ്ങൾ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. അബൂബക്കർ സാലൂദ് നിസാമി, ഹാരിസ് അബ്ദുല്ല ഹസനി, അനീസ് ഫൈസി മാവണ്ടിയൂർ, ഖലീൽ ദാരിമി ബെളിഞ്ച എന്നിവർ സംസാരിച്ചു. വി കെ സംനൂൻ വെന്മേനാട്, സനിൻ ഫുവാദ് പുലാമന്തോൾ, ജമാൽ ദാരിമി, ജബാർ ഫൈസി, എം എം മൊയ്തു, കുഞ്ചാർ മുഹമ്മദ് ഹാജി, കണ്ടത്തിൽ അബ്ദുല്ല ഹാജി, ഹാഷിർ വളവിൽ, ഷാക്കിർ ബാഫക്കി നഗർ, ഫൗസാൻ ബന്ദിയോട്, ബഷീർ അസ്നവി, ഖലീൽ ഫൈസി, ഷെരീഫ് ഫൈസി എന്നിവർ സംബന്ധിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹർഷാദ് കുറ്റിക്കടവ് സ്വാഗതവും ജില്ലാ ജനറൽ സെക്രട്ടറി ജാഫർ സാദിഖ് മാടത്തടുക്ക നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.